സന്ധ്യ മയങ്ങിയാൽ ഹോട്ടലിൽ വിരുന്നുകാരായി എത്തുന്നത് ആമകൾ. കേട്ടിട്ട് കൗതുകമുണ്ട് അല്ലേ? എന്നാൽ ഇത് സത്യമാണ്. സാധാരണ മനുഷ്യന്റെ അനക്കവും വെളിച്ചവും കണ്ടാൽ ഭയന്നൊളിക്കുന്ന ജീവിയാണ് ആമ. അപകടം മണത്താൽ നാലു കാലുകളും തലയും പുറന്തോടിനുള്ളിലേക്ക് വലിച്ചെടുത്ത് ചുരുണ്ടുകൂടുന്ന ആമകൾ. എന്നാൽ ഇന്ന് ഞങ്ങൾക്ക് ഭയമൊന്നുമില്ലേ, ഞങ്ങളും ഇനി നാട്ടിൽ കഴിയാൻ പോകുന്നേ, വരുത്തരായി കാണണ്ടത്രേ. ഈ നിലപാടിൽ കൂട്ടത്തോടെ നാട്ടിലിറങ്ങുകയാണ് ഈ ആമകൾ.
ഹായ്, നമസ്കാരം. ഞാൻ ഈ ഹോട്ടല് പാറമേക്കാവ് ദേവസ്വം ബിൽഡിങ്ങിൻ്റെ ഹോട്ടലാണ്, ദേവസ്വം വക. ഞാൻ ഹോട്ടൽ തുടങ്ങിയിട്ട് 1.25 വർഷം കഴിഞ്ഞു. അതിനുശേഷം ഒരു 8 മാസത്തിനുള്ളിൽ ഒരു ആമ ഇവിടെ വന്നിരുന്നു, വലിയൊരു ആമ. ആ ആമ വന്നിവിടെ ഇരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ആ ആമയ്ക്ക് പ്രത്യേകിച്ചൊരു ഭക്ഷണം കൊടുക്കാനാണ് ഉണ്ടായത്. ഭക്ഷണം കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ ആമ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചു. പിന്നെയും കുറച്ചുകൂടി കൊടുത്തു, അതും കഴിച്ച് തിരിച്ചു പോയി. പിറ്റന്നാ വരുന്ന തള്ളാമയും കുഞ്ഞാണ് വരുന്നത്. അതൊരു ആമയും കുഞ്ഞിനും കൂടി കൂട്ടി വന്നു. അന്ന് അതിന് ഇലയിൽ കൊടുത്തു, തിരിച്ചു വിട്ടു. പിന്നെ ഈ ആമ രണ്ടാമേനെയും കൊണ്ടുവന്നു പിറ്റേന്ന്. ഇവർ വരുന്ന സമയം 8:15 മണിയാണ് രാത്രി. ഇപ്പോൾ ഇന്നലെ 7 ആമകളാണ് വന്നിരിക്കുന്നത് മൊത്തം. അവർ ഫാമിലി മൊത്തം ഇവിടെ എത്തി. അവർക്ക് മൊത്തം ഭക്ഷണം കൊടുത്ത് വയറ് നിറച്ചിട്ടാണ് അവർ തിരിച്ചു പോകുന്നത്. 8 മണി കഴിഞ്ഞാൽ ആമകൾ ഒന്നൊന്നായിട്ട് ഫാമിലി അടക്കം ഇങ്ങനെ വരും. ഒരു അമ്മ കുട്ടികളൊക്കെ ആയിട്ട് വരും.
തൃശൂർ നഗരത്തിലെ പാറമേക്കാവ് ക്ഷേത്രത്തിനു സമീപമുള്ള ജവാൻ ഹോട്ടൽ രാത്രി 7:30-ക്ക് അടയ്ക്കും. ലൈറ്റ് അണച്ചാലുടൻ ക്ഷേത്രക്കുളത്തിൽ നിന്ന് വരി വരിയായി ആമകളെത്തും. ഹോട്ടലിന് പുറത്ത് നിലത്ത് ഇലയിൽ വെച്ചിരിക്കുന്ന ഉപ്പുമാവും വടയും പഴംപൊരിയും വേണ്ടുവോളം കഴിച്ച് വരി തെറ്റാതെ മടങ്ങും.
പൊങ്കൽ, ഉപ്മാവ്, അപ്പം, അട, ഉഴുന്നുവട എന്നിവ നമ്മ കഴിക്കുന്ന എന്ത് ഭക്ഷണമാണ് കൊടുത്താലും അവർ കഴിക്കും. അവർക്ക് വേണ്ടി വേറെ പ്രത്യേകിച്ചൊന്നും കൊടുക്കുന്നില്ല. നമ്മൾ കഴിക്കുന്ന പോലെ പുതിയതായി എടുത്തു വെച്ച് നല്ല രീതിയിൽ വാഴയിലാണ് കൊടുക്കുന്നത്. വാഴയിൽ വന്ന് വാങ്ങിച്ച് ഞാൻ കൈ കൊണ്ടാണ് കൊടുക്കുന്നത് പഴംപൊരി. എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കും. വാങ്ങിച്ച് കഴിച്ച് വയറ് നിറഞ്ഞാൽ പിന്നെ ഒരു സെക്കൻഡ് പോലും ഇവിടെ നിൽക്കില്ല. വന്ന ഇവിടെ നിന്നാണ് ആ വഴിക്ക് തന്നെ തിരിച്ചു പോകും.
4-5 മാസം മുൻപേ CCTV ദൃശ്യത്തിലാണ് രാത്രി ആമകളെത്തുന്നത് കണ്ടതെന്ന് ഹോട്ടലുടമ താണിക്കുടം സ്വദേശി സന്തോഷ് പറയുന്നു.
ഇവിടുന്ന് ഒരു 50 മീറ്റർ അകലെ പാറമേക്കാവ് ദേവസ്വം കുളമുണ്ട്. ആ കുളത്തിന് മതിൽ കെട്ടിയില്ല. ആ മതിലിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെയാണ് വരുന്നതെന്ന് എനിക്കറിയില്ല. ഭയങ്കര പാടുപെട്ടാണ് വരുന്നത്. ഇവിടെ ഭക്ഷണം കിട്ടുന്നത് അറിഞ്ഞിട്ട് തന്നെ ഇവർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വന്നാൽ അവർക്കറിയാം ഇവിടെ വയറ് നിറച്ച് ഭക്ഷണം കിട്ടുന്നത്. ഇവിടെ ഒരു 50 മീറ്റർ ഉണ്ട് കുളം. 50 മീറ്റർ താണ്ടിയാണ് ഈ ആമകൾ ഈ ഹോട്ടലിലേക്ക് വരുന്നത്.
ദിവസവും എണ്ണത്തിൽ വ്യത്യാസമുണ്ടാകും. 10 എണ്ണം വരെ മിക്ക ദിവസവും വരും. ആമകളുടെ വരവും തീറ്റയും കാണാൻ ജവാൻ ഹോട്ടലിന് മുൻപിൽ വൈകുന്നേരങ്ങളിൽ നല്ല തിരക്കാണ്. എന്നാൽ എത്ര തിരക്കുണ്ടെങ്കിലും ആമകൾക്ക് ഒരു കൂസലുമില്ല, ആരെയും പേടിയുമില്ല.